ഈ നേതൃത്വം നൽകിക്കൊണ്ട് ഇവിടെ ആയിരിക്കുന്ന അതിരൂപ പ്രസിഡന്റ് ശ്രീ ജോയിൽ പൊതുപറമ്പിൽ മറ്റ് ആദരണീയരായ വ്യക്തിത്വങ്ങളെ ഈ ഒരു സമരവേദിയിൽ നാം ആയിരിക്കുന്നത് വളരെ ഏറെ കൂടിയാണ് മലയോര ജനത വലിയ കഷ്ടപ്പാടിലൂടെ കടന്നു പോകുന്നുവെന്ന് നമുക്ക് എല്ലാവർക്കും അറിവുള്ളതാണ് കഷ്ടപ്പാടിന്റെ ഈ നാളുകളിൽ അതിനെ അങ്ങേയറ്റം ദുർവഹമാക്കിക്കൊണ്ട് ഇതാ കാട്ടാനയുടെ വന്യമൃഗങ്ങളുടെ നിരന്തരമായ ആക്രമങ്ങൾ ഉണ്ടാകി ആറളം ഫാമില് പതിനാല് ജീവനികൾ പൊലിഞ്ഞിട്ടും കണ്ണു തുറക്കാത്ത സർക്കാരിൻ്റെ മുമ്പില് ഈ കഴിഞ്ഞ ദിവസം ആദിവാസികളായ നമ്മുടെ സഹോദരങ്ങൾ രണ്ടുപേര് കാട്ടാനയുടെ കലിക്കിരയായപ്പോഴ് അത് സമാനതകളില്ലാത്ത വലിയ ദുഃഖത്തിന് നിദാനമായി എന്ന് നാം മനസ്സിലാക്കുന്നു വാസ്തവത്തില് വന്യമൃഗങ്ങളുടെ നിരന്തരമായ ആക്രമങ്ങൾ ഇങ്ങനെ വർധിച്ചു വർധിച്ചു വരുമ്പോഴും അതിന് പരിഹാരം കണ്ടെത്തുന്നതിന് കഴിയാതെ സർക്കാർ ഇരുട്ടിൽ തപ്പുന്നു എന്നുള്ളത് ഏറെ ദുഃഖകരമാണ് രാജ്യത്തെ മനുഷ്യന്റെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകാനുള്ള ഭരണഘടനാപരമായി ഉത്തരവാദിത്വം നടപ്പിലാക്കുന്നതില് സർക്കാരുകൾക്കുണ്ടാകുന്ന ഗുരുതരമായ വീഴ്ചയാണ് ഇപ്രകാരമുള്ള മരണത്തിന് ഉത്തരവാദികളായി ചിത്രീകരിക്കാൻ സർക്കാരിനെതിരായി തിരിയാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത് എന്നതും നാം തിരിച്ചറിയണം ഇതിൽ കേവലം രാഷ്ട്രീയത്തിന്റെ നിലപാടുകളല്ല മറിച്ച് ഇവിടെ നാം ഉന്നയിക്കുന്നത് മനുഷ്യനായി ജീവിക്കാൻ മലയോര കർഷകനുള്ള അവകാശത്തെ കുറിച്ചാണ് സങ്കടകരമായ ഈ അവസരത്തിന് സർക്കാരിനോട് നമുക്കൊന്നേ ചോദിക്കാനുള്ളൂ മലയോര കർഷകന്റെ ജീവന് ഇത്രയേറെ വിലയില്ലാത്ത ഒരു കാലഘട്ടം ഇതിനു മുൻപ് ഒരിക്കലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങളെ ഏറെ ദുഃഖിപ്പിക്കുകയും സങ്കടപ്പെടുത്തുകയും ചെയ്യുന്ന കാര്യം ഒരു വശത്തൂടെ കടുവ മറുവശത്തൂടെ കാട്ടുമന്നികള് ഇനിയും മറ്റൊരു വഴിയിലൂടെ കാട്ടാൻ അന്തരീക്ഷത്തിലൂടെ മയിലുകളുടെ വനങ്ങളുടെ വൃക്ഷങ്ങളുടെ തലത്തിലൂടെ കുരങ്ങുകൾ ചാടിയെത്തുന്നു നാലാ വശങ്ങളിലൂടെയും ആക്രമിക്കപ്പെടുന്ന മലയോര കർഷകന്റെ ദൈന്യതയെ കുറിച്ച് അല്ലയോ സർക്കാർ നിങ്ങൾ ഇതുവരെയും ബോധവാന്മാരാകാത്തത് എന്തുകൊണ്ട് ഞാന് ഒരു സർക്കാരിനെയും കുറ്റം പറയുവാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല കുറ്റം പറഞ്ഞ് നമ്മൾ തന്നെ നാണം കെട്ടു എന്നല്ലാതെ അവയൊന്നും ഗൗരവമായി ആരും എടുത്തില്ല അല്ലെങ്കിൽ അതിനൊന്നും പരിഹാരം കാണാൻ സർക്കാരിനെ കൊണ്ട് കഴിഞ്ഞില്ല എന്നുള്ളതാണ് അടിസ്ഥാനപരമായ വിഷയം അതുകൊണ്ട് എനിക്ക് വസ്തുതാപരമായ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് പൊതുസമൂഹത്തിന്റെ മുമ്പിലും സർക്കാരിന്റെ മുമ്പിലും വയ്ക്കാറുള്ളത് ഒന്നാമതായി വന്യമൃഗങ്ങൾ ക്രമാതീതമായി പെറ്റു വരികയാണ് നിർബാധം അവ ഇവിടെ പെറ്റ് വരുകി വളർന്നുകൊണ്ടേയിരിക്കുകയാണ് ഒരു കാടിന്റെ ആവാസ വ്യവസ്ഥിതിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതിന്റെ മൂന്നും നാലും ഇരട്ടി വന്യമൃഗങ്ങള് ഇവിടെ പെരുകിയിരിക്കുന്ന സാഹചര്യമാണുള്ളത് കടുവകൾ കാട്ടിൽ പെരുകി അവതന്നെ തമ്മിൽ തല്ലി കടിച്ചു കീറി മരിക്കുന്നതിന്റെ ചാകുന്നതിൻ്റെ ചിത്രങ്ങൾ നാം പത്രങ്ങളിൽ കാണുന്നുണ്ട് ഒരു കടുവയുടെ ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത് മുപ്പത് കിലോമീറ്റർ ചുറ്റളവാണ് എന്നാണ് എന്നാൽ വയനാടൻ കാടുകളില് കടുവകളുടെ ആവാസ വ്യവസ്ഥിതിക്ക് ഒരു കിലോമീറ്റർ പോലും ചുറ്റളവില്ലാതെ പോകുമ്പോൾ കടുവകൾ തമ്മിൽ ഏറ്റുമുട്ടി മരിക്കുകയാണ് അവ നാട്ടിലേക്ക് ഇറങ്ങി മൃഗങ്ങൾക്ക് പകരം മനുഷ്യരെ കൊന്നു തിന്നുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുകയാണ് കാട്ടാനകളുടെ എണ്ണവും ഇതുപോലെ ക്രമാതീതമായി തിരികെയിരിക്കുകയാണ് ഇവയെ എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് ശാസ്ത്രീയമായി പഠനം ആവശ്യമുണ്ട് കുറെ വന്യജീവി സ്നേഹികൾ നമുക്കുണ്ട് അന്ന് ഡൽഹിയിൽ മേനകാ ഗാന്ധി മുതൽ ഈ ചുറ്റുവട്ടങ്ങളിലുള്ള വന്യജീവി സ്നേഹികൾ എല്ലാവരും ഉണ്ട് എനിക്ക് തോന്നുന്നത് ഈ വന്യമൃഗങ്ങളിൽ ഈ രണ്ടെണ്ണത്തിനെ പിടിച്ച് ഈ വന്യജീവി സ്നേഹികളുടെ പക്കൽ കൊണ്ടുവന്നു കൊടുക്കുക ഡൽഹിയിലെ മന്ത്രിയുടെ അടുക്കലേക്ക് ഒരു പത്തെണ്ണത്തിനെ കയറ്റി അയച്ചു കൊടുക്കുക അവരെല്ലാവരും ഈ വന്യജീവികളെ സംരക്ഷിച്ചു കൊണ്ട് കഴിയട്ടെ വാസ്തവത്തിൽ നമ്മുടെ വനങ്ങൾ മൃഗങ്ങളെ കൊണ്ട് നിറഞ്ഞ് കവിഞ്ഞ ഗതികേടിന്റെ സാഹചര്യത്തിലാണ് ഈ മൃഗങ്ങളെയൊക്കെയും ഈ ആനകൾ അധികമായാൽ അവയെ മയക്കുപിടി വെച്ച് പിടിച്ച് ഏതെങ്കിലുമൊക്കെ വനാന്തരങ്ങളിൽ കൊണ്ടുപോയി ആനകളെ കുറവുള്ള വനാന്തരങ്ങളിൽ ഇവയെ മാറ്റി പാർപ്പിക്കുക എന്നുള്ളതാണ് ശരിയായിട്ടുള്ള വഴി എന്ന് പറയുന്നത് കുരങ്ങുകള് അതുപോലെ മയിലുകള് ഇവയൊക്കെയും ക്രമാതീതമായി പെരുകുമ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് സർക്കാർ ഗൗരവമായി ചിന്തിക്കണം ഇവയെ സംരക്ഷിക്കുക മാത്രമാണ് തങ്ങളുടെ ഉത്തരവാദിത്വം എന്ന് കരുതുന്നിടത്താണ് സർക്കാരിന് അടിസ്ഥാനപരമായി തെറ്റുപറ്റിയത് മയിലിനെയും കുരങ്ങിനെയും ആനയെയും പുലിയെയും കടുവ പ്രതിജ്ഞാബദ്ധരായ സർക്കാരെ നിങ്ങൾ യഥാർത്ഥത്തിൽ രക്ഷിക്കാൻ കടപ്പെട്ട ഈ പാവപ്പെട്ട മനുഷ്യരെ രക്ഷിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ചെറുവർ പോലും അനക്കുന്നില്ല എന്നുള്ളതാണ് ഏറെ ദുഃഖകരമായ വസ്തുത ഈ ആറുളം ഭാമിലെ മനുഷ്യര് അവര് ആദിവാസികള് പല സ്ഥലങ്ങളിൽ സ്വസ്ഥമായി ജീവിച്ചവര് വീട് തരാം പറമ്പ് തരാം എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടുവന്ന് ഇവിടെ പുനരധിവസിപ്പിച്ചതാര് എന്ന് ചോദിച്ചാൽ സർക്കാരാണ് എന്ന് മാത്രമാണ് അതിൻ്റെ ഉത്തരവാ ഉത്തരം പ്രിയപ്പെട്ടവര് ഇങ്ങനെ സർക്കാർ പുനരധിവസിപ്പിച്ച സ്ഥലത്ത് ആണ് ഈ പതിനാല് രണ്ടും മനുഷ്യജീവനുകൾ പൊലിഞ്ഞത് എന്നത് നമ്മൾ ഏറെ ദുഃഖത്തോട് തിരിച്ചറിയുന്ന സത്യമാണ് അതായത് സർക്കാർ ക്ഷണിച്ചു വരുത്തി വന്യമൃഗങ്ങൾക്ക് ആദിവാസികളെ ഇരയായി കൊടുത്തു എന്ന ഗുരുതരമായ കുറ്റകൃത്യമാണ് ആറാം ഭാമിൽ സംഭവിച്ചിരിക്കുന്നത് അതുകൊണ്ട് തന്നെ ആദിവാസികളുടെ ഈ ഒരു വലിയ ദുഃഖത്തിൽ അവർ കടന്നു പോകുന്ന സമാനതകളില്ലാത്ത പ്രതിസന്ധിയില് നമ്മുടെ സഹോദരങ്ങൾക്കൊപ്പം നിൽക്കാൻ കെ സി വൈ എമ്മിന്റെയും എ കെ സി സിയുടെയും നേതൃത്വത്തിൽ ഇവിടെ പൊതുസമൂഹം അണിനിരക്കുന്നു എന്നുള്ളത് ഏറെ സുഖോർക്കമായ കാര്യമാണ് അതിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും ഞാൻ ഹൃദയപോലും അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കുക ഈ ആദിവാസികളെ ഇപ്രകാരം പുനരധിവസിപ്പിച്ച സ്ഥലത്ത് അവരുടെ ജീവനോ സ്വത്തിനോ ഭീഷണിയോ യിത്തീരുന്ന സാഹചര്യങ്ങൾക്ക് പരിഹാരങ്ങളാണ് സർക്കാരിന് കഴിയാതെ പോകുന്നത് കൃത്യവിലോപമല്ല എങ്കിൽ മറ്റെന്താണ് എന്ന് പറയേണ്ടത് സർക്കാർ തന്നെയാണ് കൃത്യവിലോപത്തിന്റെ രണ്ടാമത്തെ വലിയ ഉദാഹരണം എന്ത് എന്ന് ചോദിച്ചാല് നാം എല്ലാവരും നിരന്തരം സമരം ചെയ്തതിന്റെ ഫലമായി ആദ്യത്തെ പിണറായി സർക്കാരിന്റെ കാലത്ത് രൂപം കൊടുത്തതാണ് ആനമതിലിന്റെ നിർമ്മാണം രണ്ടായിരത്തി ഇരുപതാം ആണ്ടില് നിർമ്മാണ അനുമതി കിട്ടിയ ഈ ആനമതില് അത് വളരെ പ്രഗത്ഭമായ ഒരു നിർമ്മാണ ഏജൻസിക്കാണ് നിർമ്മാണം കൊടുത്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു മൃഗത്തെയും ഇനിമേൽ സംരക്ഷിക്കില്ല എന്ന് മാത്രമല്ല ഞങ്ങൾ സ്വനം സംരക്ഷണം നൽകാനുള്ള ഞങ്ങളുടെ അവകാശത്തെ ഞങ്ങൾ അക്ഷരത്തിൽ നിറവേറ്റും എന്നുകൂടി എല്ലാ വനപാലകരുടെയും ശ്രദ്ധയ്ക്കായി അറിയിക്കുകയാണ് അല്ലേ വനപാലകരെ ഇനിമേൽ മലയോര കർഷകന്റെ മേൽ കുതിരകയറാൻ വേണ്ടി നിങ്ങളാരും വരേണ്ടതില്ല കാട്ടിൽ നിന്ന് പത്തും അൻപതും അറുപതും കിലോമീറ്റർ അകലെയുള്ള കൃഷിഭൂമികളിൽ പെറ്റുപരി വളരുന്ന പന്നിക്കൂട്ടങ്ങൾ അവയൊന്നും കാട്ടുമന്നുകളായി ഞങ്ങളാരും അംഗീകരിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല അവയുടെ പേരിൽ അവയെ നേരിട്ടതിന്റെ പേരിൽ ഞങ്ങളുടെ കൃഷിഭൂമി സംരക്ഷിക്കാൻ ഇത്തരം മൃഗങ്ങളെ നേരിടുന്നതിൻ്റെ പേരിൽ ഒരു വനപാലകന് ഇനിമേല് കേസിന്റെ ഭീഷണിയുമായി വന്നാൽ അത് വിലപ്പോകില്ല എന്ന് പറയാൻ കൂടി ഈ അവസരം മലയോര കർഷകർ വിനിയോഗിക്കുകയാണ് അതുകൊണ്ട് ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ കേവലം മൈതാന പ്രസംഗങ്ങൾ മാത്രം പോരാ പ്രിയപ്പെട്ടവരെ നമ്മൾ സംഘടിതരാകേണ്ടതുണ്ട് ഇവിടെ കർഷകന് ഈ വന്യമൃഗങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകാൻ പേക്ഷിച്ചാല് അത് ഇതുവരെയും കൊടുക്കുകയില്ല എന്ന് മാത്രമല്ല ഏതെങ്കിലും പട്ടാളക്കാരനോ അതല്ലെങ്കിൽ ലൈസൻസ് ഉള്ള തോക്കുള്ള വ്യക്തികളുടെയോ തോക്ക് ഓരോ എലക്ഷന്റെയും സമയത്ത് പോലീസ് സ്റ്റേഷനെ കൊണ്ട് ചാരിവെക്കണമെന്ന നിയമമുണ്ട് അപ്രകാരം കൊടുത്ത തോക്കുകളൊന്നും തിരിച്ചു കൊടുത്തിട്ടില്ല വളരെ സംഘടിതമായി മലയോര കർഷകന്റെ അപകടത്തിലാക്കുന്ന ബോധപൂർവമായ നീക്കങ്ങളാണ് അല്ലയോ മലയോര കർഷകരെ നിങ്ങൾസിന് വേണ്ടി അപേക്ഷിക്കുക നിങ്ങളുടെ കൃഷിഭൂമിയിൽ കയറുന്ന ഇത്തരം മൃഗങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ നിങ്ങൾക്ക് ഭരണഘടന തരുന്ന അവകാശമുണ്ട് അതൊരു വനപാലകന്റെയും അവകാശമല്ല എന്റെ ജീവനും എന്റെ സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ ഈ അവകാശം മലയോര കർഷകർ വിനിയോഗിച്ചു തുടങ്ങി എങ്കിൽ മാത്രമേ ഈ പ്രതിസന്ധിക്ക് ശാശ്വതമായ പരിഹാരമാവുകയുള്ളൂ എന്നുകൂടി നാം തിരിച്ചറിയണം നമ്മുടെ ഇടയിൽ നിന്ന് വന്യമൃഗങ്ങളുടെ ചവിട്ടുവേറ്റ് മരിച്ച പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ആ ദുഃഖത്തിൽ പങ്കുചേര വേണ്ടി പൊതുബോധം ഉണർത്തുന്നതിനു വേണ്ടി ഇവിടെ സന്നിഹിതരായ എല്ലാ നാട്ടുകാരോടും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു നന്ദി ജയ് ഭാരത്